ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham രണ്ടാം അധ്യായം അഞ്ചാം വാക്യം. അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുവിൻ. ഇന്ന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാളാണ്. തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. അതേപോലെ തന്നെ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ ദിനവും നമ്മൾ ആഘോഷിക്കുകയാണ്. ഇന്നത്തെ ദിനത്തില് ഈശോ നമ്മളോട് പറയുന്നത് പരിശുദ്ധ അമ്മയെ സ്നേഹിക്കാനായിട്ട്. അമ്മയെ നമ്മൾ സ്നേഹിക്കാറുണ്ട്. നമുക്കറിയാം, ഒരമ്മ എന്ന് പറയുന്നത് ഒരു കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയല്ലേ? മക്കളുടെയും കുടുംബത്തിന്റെയും ആവശ്യങ്ങള് കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കി ചെയ്യുന്നവളാണ് യഥാർത്ഥ അമ്മ എന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയെ നമ്മുടെ ജീവിതത്തിലെ അമ്മയായിട്ട് സ്വീകരിക്കാനായിട്ട് സാധിച്ചാല് ഒരു ഗുണം എന്ന് പറയുന്നത്, എൻ്റെ ജീവിതത്തിലെ എൻ്റെ ആവശ്യങ്ങള് കൃത്യമായിട്ട് മനസ്സിലാക്കി എനിക്ക് വേണ്ടി തൻ്റെ പ്രിയപുത്രന്റെ സന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കും. കാരണം അമ്മ ചോദിച്ചാൽ ഈശോയ്ക്ക് ഒരിക്കലും ഉപേക്ഷിക്കാനായിട്ട് സാധിക്കത്തില്ല. പക്ഷേ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം ഉണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം. പണ്ടൊക്കെ നമ്മുടെയൊക്കെ കഴുത്തേല് ഒരു കൊന്തയുണ്ടായിരുന്നു അല്ലേ? ഇന്നുണ്ടോ അത്? കൊന്ത കഴുത്തേലിട്ടുകൊണ്ട് എപ്പോഴും നമ്മുടെ പ്രായമായ അമ്മമാര് ഒരു ജപമാല ഇങ്ങനെ മുറുകെ പിടിച്ചുകൊണ്ട് ഓരോ മണികൾ ചൊല്ലി ജീവിതത്തിൽ മുന്നോട്ട് പോയിരുന്നു അല്ലേ? കാരണം തന്റെ കുടുംബ ജീവിതത്തിനുള്ള അനുഗ്രഹങ്ങൾ മുഴുവൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് ഈശോയിൽ നിന്ന് അവരെ നേടിയെടുത്തിരുന്നു. പരിശുദ്ധ അമ്മയോട് ഇഷ്ടംപോലെ പ്രാർത്ഥിച്ചിരുന്നു. ഓരോ ദിനവും ഒത്തിരിയേറെ ജപമാലകൾ അവർ ചൊല്ലിയിരുന്നു. കാരണം നമുക്കൊക്കെ കിട്ടിയേക്കുന്ന അനുഗ്രഹത്തിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മുടെ അമ്മമാരൊക്കെ ചൊല്ലിക്കൂട്ടിയ ജപമാലകൾ തന്നെയാട്ടോ. ആ ജപമാല നമ്മുടെ ജീവിതത്തിന്റെ ഒരു ബലമാ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമ്മളെ തെറ്റിൽ നിന്ന് നയിച്ച് നമ്മുടെ വിശുദ്ധിയോടുകൂടി മുന്നോട്ട് നയിക്കുന്ന വലിയൊരു ആയുധമായി ജപമാല എന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, ഇന്ന് ഈ ജപമാല ചൊല്ലാനായിട്ട് എനിക്ക് സമയമുണ്ടോ? പലപ്പോഴും ഇന്നത്തെ അമ്മമാരോട് ചോദിക്കുമ്പോൾ അമ്മമാര് പറയുന്നത് എന്താണെന്നറിയോ? അച്ഛാ സമയമില്ല അച്ഛാ, വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഒരു ജപമാല ചൊല്ലുന്നത് പോലും വളരെ കഷ്ടപ്പെട്ടിട്ടാണ്, വളരെ കഷ്ടപ്പെട്ടിട്ട്. പിന്നെ എപ്പോഴാ അച്ഛാ ബാക്കി കൊന്ത ചെല്ലാനായിട്ട് സമയമുള്ളത്? കൊന്തയൊക്കെ നമ്മൾ മാറ്റിവെച്ചു. നമ്മുടെ ജീവിതത്തില് പല തിരക്കുകൾക്കിടയിൽ ഓടുമ്പോൾ ജപമാല മാറ്റിവെച്ചിട്ട് മറ്റു പലതിനും പ്രാധാന്യം കൊടുത്തപ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്ന നന്മകൾ നഷ്ടപ്പെട്ടു. മക്കളുടെ ജീവിതത്തിൽ കുറവ് സംഭവിക്കാൻ തുടങ്ങി അല്ലെ? ഇന്ന് അമ്മമാര് ഈ കൊന്തയൊക്കെ മാറ്റിവെച്ചിട്ട് കയ്യിൽ എന്താ മുറുകെ പിടിക്കുന്നത്? മൊബൈൽ ഫോണാ. ഈ മൊബൈൽ ഫോൺ മുറുകെ പിടിക്കാൻ തുടങ്ങിയപ്പോ എന്നാ പറ്റിയെന്നറിയാവോ?
മക്കളുടെ ജീവിതത്തിൽ കുറവ് സംഭവിക്കാൻ തുടങ്ങി. അമ്മ ചൊല്ലുന്ന ജപമാലകള് മക്കൾക്ക് അനുഗ്രഹമായിട്ട് ലഭിച്ചിരുന്നുവെങ്കിൽ ഇന്ന് അമ്മമാർക്ക് ജപമാല ചൊല്ലാനായിട്ട് സമയമില്ലാതാകുമ്പോൾ മക്കളുടെ ജീവിതത്തിലെ ഈ അനുഗ്രഹം നഷ്ടപ്പെട്ടു പോയി. മറിച്ച് അവരുടെ ജീവിതത്തിൽ എന്താ, തെറ്റിന്റെ വഴിയിലൂടെ പാപത്തിന്റെ വഴിയിലൂടെ ഈ മക്കള് നടക്കാനായിട്ട് തുടങ്ങി. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടാം. അമ്മ കൂടെ ഉണ്ടെങ്കിൽ, പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയായിട്ട് കണ്ട് കൂടെ കൊണ്ട് നടന്നാല്, അമ്മ കൂടെയുള്ളപ്പോൾ എൻ്റെ ജീവിതത്തിലെ എൻ്റെ ആവശ്യങ്ങൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല. മറിച്ച് അമ്മയ്ക്കത് മനസ്സിലാവും. അമ്മയത് ഈശോയോട് ചോദിച്ച് എനിക്ക് വേണ്ടത് കൃത്യസമയത്ത് എനിക്ക് വാങ്ങിച്ചു തരും. അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ഈ പാരമ്പര്യങ്ങളെ വീണ്ടെടുക്കാം. അതുകൊണ്ട് ജപമാലകൾ കയ്യിലേന്താം, കഴുത്തേൽ ഒരു കൊന്തയൊക്കെ ഇട്ട് എപ്പോഴും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച് അമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് ദൈവത്തോട് ചേർന്നിരുന്ന് ഈ ഭൂമിയിലെ വിശുദ്ധിയോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.